ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, അരുണാചൽ പ്രദേശിലെ ആ, മിയാവ് രൂപതയിലൊരു പള്ളിയിലാണ് പ്രിയപ്പെട്ടവരെ. ഒരു വില്ലേജിലൊരു പള്ളി പള്ളിയാണ് ഈ പിന്നിൽ കാണുന്ന പള്ളി മണി കാണുന്നുണ്ട്. ആ, ട്രക്കിൻ്റെ ലോറിയുടെയും ബസ്സിൻ്റെ ഒക്കെ ഡിസ്കാണ്, ഡിസ്ക് ടയറിൻ്റെ ഡിസ്കാണ് പള്ളി മണിയായിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് പള്ളിയൊക്കെ കാണിച്ചു തരാം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഓർക്കുക, ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ നാട്ടിൽ എത്രയോ വലിയ പള്ളികളാണ് പ്രിയപ്പെട്ടവരെ. എന്തോരം വലിയ പൈസ ചിലവാക്കിയിട്ടുള്ള പള്ളികളാണ്. അത് വേണമെന്നേ, അതൊന്നും ഞാൻ തർക്കിക്കില്ല, അതിനൊന്നും ഞാൻ തെറ്റ് പറയില്ല. പള്ളിയൊക്കെ വേണം, ദൈവത്തിൻ്റെ ആലയം നല്ല ഭംഗിയിലും വലുത് തന്നെ വേണം, ഒത്തിരി പൈസ ചിലവാക്കിയിട്ടുള്ള വലിയ പള്ളി തന്നെ വേണം, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ പള്ളി നോക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ ഇവിടെയൊക്കെ ഒരു പള്ളി വരാനായിട്ട്. ഞാൻ രണ്ടു കൊല്ലം മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, കർത്താവ് ഇവർക്കൊരു പള്ളി കൊടുക്കണേ. ഇപ്പോൾ കുറച്ച് അങ്ങ് മാറിയിട്ട് ഒരു പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, പൂർത്തിയായിട്ടൊന്നുമില്ല, സ്ട്രക്ചറൊക്കെ പൂർത്തിയായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകം ഈ ഈ അരുണാചലിലെ ഏറ്റവും അധികം ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഒരു വില്ലേജാണെന്ന് തോന്നുന്നത്. ഈ വില്ലേജിൽ ഒത്തിരി പേര് താമസിക്കുന്നുണ്ട്. ഒരു പത്തിരുന്നൂറ് കുടുംബങ്ങൾ ഈ ഒരു ചെറിയ വില്ലേജിലുണ്ടെന്നാണ് പറഞ്ഞു കേട്ട അച്ഛൻ. എന്നിട്ടും പ്രിയപ്പെട്ടവർ, ഇവരൊരു വിശ്വാസം ഞാൻ നിങ്ങൾക്കിതിൻ്റെ അകത്ത് കൊണ്ട് കാണിച്ചു തരാം. വലിയ തടികളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ പള്ളി പണിതിരിക്കുന്നത്. ഇവരുടെ പൂർവികർ കണ്ടമാനം കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. വലിയ വലിയ മരങ്ങൾ കൊണ്ടുവന്നിട്ടാ, തടി കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ പള്ളി പണിതിരിക്കുന്നത്. ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ടുവന്ന് എൻ്റെ ആലയം പണിയുവിൻ, ഞാനതിൽ സംപ്രീതനാകും, ഞാനതിൽ ഉപവിഷ്ടനാകും. നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ടുവന്ന് എൻ്റെ ആലയം പണിയുവിൻ, ഞാനതിൽ ഉപവിഷ്ടനാകും, ഞാനതിൽ സംപ്രീതനാകും. ഈ ആലയത്തിലും ഒത്തിരി അത്ഭുതങ്ങളും രോഗശാന്തികളൊക്കെ ഈശോ നടത്തുക പ്രിയപ്പെട്ടവരെ. ഒത്തിരി അനുഗ്രഹങ്ങൾ കർത്താവ് നടത്തുക. ഇപ്പോൾ ധ്യാനം തുടങ്ങുന്നേ ഉള്ളൂ, ആളുകൾ വരുന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഈ പള്ളിയും പരിസരമൊക്കെ കാണിച്ചു തരാം. പള്ളിമണി കണ്ടോളൂ. ഇതാണ് ഇവിടുത്തെ പള്ളിമണി പ്രിയപ്പെട്ടവരെ, കണ്ടു നോക്കിക്കേ. ഈ പള്ളിമണി കേട്ട് ആളുകളൊക്കെ വരും ധ്യാനത്തിന്.
കണ്ടില്ലേ, ചുറ്റിക കൊണ്ട് വലിയ ട്രക്കിൻ്റെയൊക്കെ ടയറിൻ്റെ ഡിസ്കിൽ ചുറ്റിക കൊണ്ട് അടിച്ച മണി അടിക്കുന്നത്. ഇത് മതിയെന്നേ. ഇത് കേട്ട് വില്ലേജിൽ നിന്ന് ആളുകളൊക്കെ വന്നോളും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവരുടെ വിശ്വാസമാണ് ഇവിടെ നമ്മൾ കാണുന്ന സ്നേഹമുള്ളവർ. ഇവരുടെ വിശ്വാസത്തിൻ്റെ ആധിക്യ പ്രിയപ്പെട്ടവർ. ആ പൂർവികരെ ഓർത്തൊക്കെ നന്ദി പറയുക, അതുപോലെ മിഷണറിമാരെ ഓർത്ത് നന്ദി പറയുക. പണ്ട് കാലത്ത് അച്ഛന്മാരും മിഷണറിമാരൊക്കെ ഇവിടെ വന്ന് ജയ യേശു, ഹല്ലേലൂയ.
Hallelujah.
Retreat में आया, अरे बहुत अच्छा, धन्यवाद, thank you, thank you.
Yes.
हमारे लिए भी प्रार्थना करने का, हम केरल से आया रिट्रीट के लिए।
जी जी। हाँ हाँ जी।
हमें पहचानते हैं? लास्ट टाइम हम आया था।
Yes yes yes.
आ, क्या नाम है आपका?
Alfonsa.
Alphonso. अरे वेरी गुड। आपका?
Pigan Pensa.
विज्ञान प्रिंसा।
जी।
आपका?
Ngapgan Pensa. Ngapgan Pensa.
नबगान प्रिंसा, हाँ स्पेशल नाम, thank you. ये लूसी, लूसी है ना? <laughs> ये लूसी पीछे खड़ी है। हल्ले, thank you. हाँ ओके, बाय बाय. ധ്യാനത്തിന് ആളുകൾ വന്നുകൊണ്ടിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെയും കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടെന്നേ. ഇവിടെയുണ്ട് അഭിഷേകം കർത്താവിൻ്റെ. ഇവിടെ നിൽക്കുമ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, എന്തോരം വലിയ പൈസയൊക്കെ ചിലവാക്കി നമ്മുടെ നാട്ടിൽ പള്ളി പണിയുന്നു. അതൊക്കെ പണിയണം കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതെല്ലാം വേണം. എന്നാൽ നമ്മൾ മിഷൻ്റെ വേണ്ടി, മിഷന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ മിഷനിലൊക്കെ വന്ന് കാണണം. വലിയ അനുഗ്രഹം പ്രിയപ്പെട്ടവർ ഇവിടെയൊക്കെ. യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലായിടത്തും മഹത്വപ്പെടാന്നേ. യേശുവിൻ്റെ നാമം എല്ലായിടത്തും എത്തും. ഇത് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്. ഇതാ കേരളത്തിൽ തൃശ്ശൂർ കിടക്കുന്ന ഞാനും ഇപ്പം ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജോയ് എന്ന് പറഞ്ഞ പാട്ടുകാരനാണ്. ഞാനും അദ്ദേഹമൊക്കെ ഇത്രയും മൈലുകൾ താണ്ടി ഇവിടെ വന്നിരിക്കുക പ്രിയപ്പെട്ടവരെ. ഇവിടെ ധ്യാനിപ്പിക്കുമ്പോൾ നമ്മുടെ മറ്റു ചെലവ് പോലും നമ്മൾ കയ്യിൽ നിന്നെടുത്ത് വരണം പ്രിയപ്പെട്ടവരെ. കാരണം അത്രയും പരിതാപകരമായ അവസ്ഥയാണ്, പൈസ ഒന്നുമില്ല. അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ. ദൈവം വഴി നടത്തുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവജനമേ, നിങ്ങൾ കാണണം, മിഷന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഇവിടെ നിന്നറിയാം. ഇതിപ്പോൾ ഇന്നലെ വരെ വേറൊരു പള്ളിയിലായിരുന്നു ധ്യാനം, അനേകർ വന്നിരുന്നു. ഞാനത് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ യൂട്യൂബ് കാണണം, ഫേസ്ബുക്കിലും ഇടും. പ്രിയപ്പെട്ട ദൈവമക്കളെ, വലിയ രോഗശാന്തികളും അത്ഭുതങ്ങളൊക്കെ നടക്കുക. ഒത്തിരി പേര് സാക്ഷ്യപ്പെടുത്തിയായിരുന്നു. ഒത്തിരി പേര് ഇന്ന് രാവിലെയും ഫോൺ ചെയ്ത് പറയാ, എനിക്ക് ആ രോഗം മാറി, ഈ രോഗം മാറി എന്നൊക്കെ. കർത്താവ് ഇവിടെയും പ്രവർത്തിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഏത് തരം ആലയാണ് ദൈവത്തിന് മഹത്വമായിട്ട് മഹത്വം കൊടുക്കുന്നത്? ഇതുപോലത്തെ ആലയങ്ങളിലും ദൈവമഹത്വം ഉണ്ടാവുക. കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഇന്ന് അനേകം മിഷണറിമാരും വൈദികരും അൽമായ ശുശ്രൂഷകരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
പണ്ട് കാലത്ത് ഇതാ വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞങ്ങളിത് അവിടെ ജീപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ജീപ്പിലാണ് വന്നത്. പണ്ട് ഇങ്ങനെയൊന്നും സൗകര്യങ്ങളില്ല. സൈക്കിളിൽ പോണ്, നടന്ന് പോണ്, ദിവസങ്ങളോളം നടന്നിട്ടൊക്കെ ഇതുപോലെ വില്ലേജുകളിലൊക്കെ എത്തി മിഷൻ വൈദികരും അതുപോലെ ആത്മായ ശുശ്രൂഷകരൊക്കെ ധ്യാനിപ്പിച്ചിരുന്ന മിഷണറിമാരൊക്കെ, അതിൻ്റെയൊക്കെ ഫലമാണ് ഈ കാണുന്നതൊക്കെ പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മൾ കൊക്കിൽ ജീവനുള്ളിടത്തോളം ഒരു തവണയെങ്കിലും ഒരു നിമിഷമെങ്കിലും മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഈ കേരളത്തിൽ മാത്രം ആ ടാവട്ടത്തിൽ ഒതുങ്ങി കേരളത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ലോകം മുഴുവൻ രക്ഷപ്പെടണം പ്രിയപ്പെട്ടവർ. എല്ലാവരും രക്ഷ പ്രാപിക്കണം. ഈശോ പറഞ്ഞില്ലേ, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു കാണാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും രക്ഷ പ്രാപിക്കണം. അത് കർത്താവിൻ്റെ വലിയൊരു ഇഷ്ടമാണ്. എല്ലാവരും സ്വർഗത്തിൽ പോകണം. ആരും പിശാചിൻ്റെ കെണിയിൽ പെടാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ പള്ളിയുടെ ഉള്ളും കാണിച്ചു തരാം, അതുപോലെ പുറത്തെ ഈ വില്ലേജിലെ വീടുകളൊക്കെ കാണിച്ചു തരാം. ജയേശു ആയിയേ, कैसे हो, कैसे हो आप?
अच्छा सेक्रेटरी हो।
कैटिस्ट है, सेक्रेटरी? ओ, ये चर्च का सेक्रेटरी है।
चार्ज मेंबर चार्ज ज्ञानगान पंसा।
क्या नाम है आपका? ജൻഗാൻ പൻസ. ഇതൊക്കെ ഇങ്ങനെ അവരുടെ പേരുകളൊക്കെ, ജൻഗാൻ പൻസ, വാങ്വാ പൻസ.
हाँ, बहुत दिनों के बाद आया।
बहुत दिनों के बाद मैं आया था ना इधर, दो साल पहले आया था।
हाँ, आया था, दो बार आया था ना।
ആ രണ്ട് കൊല്ലം മുമ്പ് ഞാനിവിടെ വരുമ്പോൾ പ്രിയപ്പെട്ടവർ ഇതേ അവസ്ഥ തന്നെ പള്ളി ഇന്നും ഇതേ അവസ്ഥയാണ്. പക്ഷെ ദൈവം അവിടെ പള്ളി പണിയുന്നുണ്ട്.
अच्छा है ना।
अपना चर्च का काम चालू है ना?
हम्म हम्म होने वाला।
हाँ, तो कितना दूर है यहाँ से?
यहाँ से नाया का अभी दो सौ किलोमीटर,
है दो किलोमीटर है।
दो सौ दो सौ दो सौ किलोमीटर।
नहीं नहीं नहीं, इसका ये विलेज का इसका बदले एक चर्च बना रहा है ना, बाजू में है ना।
हाँ तो वही बोल रहे हैं ना, नया, हाँ नया चर्च मोहम्मद ना।
ആ ഒരു പുതിയ പള്ളി പണിയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ.
से
കർത്താവിൻ്റെ അനുഗ്രഹം. അന്ന് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. ദൈവം ഇന്ന് ഇതാ ഇവിടെ ഒരു പള്ളി അവർ പണിതുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജയേശു,
Thank you.
thank you.
Thank you.
ഇതാണ് പള്ളി. പള്ളിമണിയാണ് രസം പ്രിയപ്പെട്ടവർ. ഇത് ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ വില്ലേജിലെ വീടുകളാണ്. ആ കണ്ടില്ലേ? കണ്ടോ, ഇതെല്ലാം വീടുകളാണ്. മുള കൊണ്ടാണ് ഇവർ വീടിൻ്റെ ചുമരൊക്കെ ഉണ്ടാക്കുന്നത്.
ജയേശു കൈസയോ? ठीक है ना? Hello Jeshu, happy children's day, happy children's day. Jeshu, Jeshu बोल रहे, जेशु बोल बोल जेशु. ആ യെസ്. ഇത് പാട്ടുകാരൻ, എൻ്റെ കൂടെ വന്നിട്ടുള്ള ജോയി. ജേശു കൈസയോ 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 ജേശു ജേശു. അല്ല, ഇങ്ങനെ പോയാൽ അറ്റം വരെ ഇതുപോലത്തെ വീടുകളെ പ്രിയപ്പെട്ടവരെ. ഇവിടെയൊക്കെ ദൈവം ഞങ്ങളെ കൊണ്ടുവരുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അല്ല, ഇത്തരം മുള കൊണ്ടാണ് ഇവരിങ്ങനെ മെനഞ്ഞെടുക്കുക. കണ്ടില്ലേ ചുമരൊക്കെ, ചുമര് കണ്ടില്ലേ, മുള കൊണ്ടാ. ജയേശു കൈസയോ?
ठीक हो, आप कैसे हो?
बहुत अच्छा है। जयेशु बहुत दिन का बात ना। जयेशु,
जी जी
अरे मुन्ना, अरे मुन्ना का फोटो ले ले।
<laughs> ठीक है नानू, हाय करो नानू, हाय करो।
जयेशु बेटी हाय करो, हाय बोलो, हाय बोलो, हाय हाय।
नहीं बोलेगा। थक थक, हैंडशेक करो, हैंडशेक करो।
अरे अरे बस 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 बस, नहीं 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 नहीं, thank you.
उसको दे दो, उसको दे दो। <laughs> हाथ दिखा रहा है, हैंडशेक करो।
जयेशु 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 कैसे है?
अच्छे।
हमें सन्नी ब्रदर हो, सन्नी ब्रदर लास्ट टाइम आया था ना? ठीक है ठीक है. ഞാൻ പള്ളിയുടെ ഉള്ളിൽ കാണിച്ചു തരാം പ്രിയപ്പെട്ടവരെ. ഇതാണ് പള്ളിയുടെ എൻട്രൻസ്. ജയേശു, ഒത്തിരി യൂത്ത് വരുന്ന പള്ളി അത്. ഒത്തിരി യുവജനങ്ങൾ വരും ഈ പള്ളിയിലേക്ക്. പള്ളിയുടെ എൻട്രൻസ് ആണ് കേട്ടോ. കണ്ടോ, എല്ലാം കുത്തു കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. കണ്ടോല്ലേ ബെഞ്ച് കണ്ടില്ലേ? കണ്ടോ ബെഞ്ച് കണ്ടില്ലേ? അയൽക്കൂര കണ്ടില്ലേ? ആളുകൾ വരുന്നേ ഉള്ളൂ.
പരിശുദ്ധ അൾത്താര. ഇതെല്ലാം മുള കൊണ്ടാ.
Yeah, that one only. First, First Philemon, chapter one, verses seven to twenty. Okay.
കണ്ടില്ലേ? പരിശുദ്ധ അമ്മ കണ്ടില്ലേ ഇവിടെ ഒരു
Only one chapter, verses seven to twenty. For I have derived much joy.
Lady stand.
You read that one? Uh, verse seven. Uh, that one, yeah, chapter one.
ആ
Uh, seven to
യേശു മാറോ.
For I have derived much joy. Comfort, love, brother,
സ്തോത്രം കാഴ്ച എടുക്കാനുള്ള പാത്രമാണ് ഈ കാണുന്നത്.
heart saints of the same thing.
ഇത് കാഴ്ച സമർപ്പണം മത്തങ്ങ.
Philippians chapter one, verses seven to twenty. Philippians. Yeah, Philemon. Philemon.
യേശു. കുറച്ച് കഴിയുമ്പോൾ ഫുള്ളാവും കേട്ടോ.
അത് എഴുതിയിരിക്കുന്ന mistake ആയിരിക്കും.
ഞാൻ
ഇതിനകത്ത്. Yeah, Philemon. Chapter one, verses seven to twenty.
കുറച്ച് കഴിയുമ്പോൾ പള്ളിയെല്ലാം ഫുള്ളാവും. ഈ ബെഞ്ചുകളെല്ലാം ഫുള്ളാവും. ഞാനത് പിന്നീട് വീഡിയോ ഞാൻ ഇടാം യൂട്യൂബിലൊക്കെ. കണ്ടില്ലേ? കറണ്ട് കറണ്ട് പോയിരിക്കായിരുന്നു, കറണ്ട് പോയിരിക്കായിരുന്നു, കറണ്ട് വന്നു. ജയേശു,
There's a
ജയേശുബേൻ,
Good morning.
good morning, good morning, good morning. Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
Mother Teresa sister വന്നിട്ടുണ്ട്. രണ്ട് സിസ്റ്റേഴ്സ്. അവർ ഈ നാട്ടുകാർ തന്നെയാണ്. മദർ തെരേസ സിസ്റ്റേഴ്സ് ഈ നാട്ടുകാരവർ. എവിടുന്ന് ആളുകൾ വരികയെന്ന് അറിയില്ല, പക്ഷെ പള്ളി ഫുള്ളാവും കുറച്ച് കഴിയുമ്പോൾ. അവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
കണ്ടോ ആകാശമൊക്കെ കണ്ടു നോക്കി.
अमा
क्या हो गया?
गरम से मरने वाला है। <laughs> इतना गरम है।
कहाँ गर्म है? अभी तो गर्म नहीं है ना। अरे आप लोगों को तो गर्म है, हम तो अभी भी ठंडी लग रहा है, अभी भी तो कांप रहे हैं ठंडी से।
अब अंदर में बैठा होगा, अब अंदर में बैठा होगा ना।
हैं? नहीं नहीं, हमारे गांव में तो गर्म है ना, केरला में गर्मी होते ही रहते है। अरे जल्दी आ जाओ, जय यीशु। हैं? കണ്ടോ, ആ കാണുന്ന മുളകളിലാണ് ആ വീട് നിൽക്കുന്നത്.
अभी खाना खा रहा है ब्रो।
कौन लो लो बहुत लेट है ना, लेकिन वहाँ तो बहुत जल्दी आए थे सब लोग।
हाँ, अभी खाना रहा है।
हाँ, निशा में तो ऐसा है ना,
हाँ, निशा में बहुत जल्दी आते, इधर तो बहुत लेट है लोग।
टाइम जितना बोला है वो वो उसका आगे में पहुंचने के लिए कोशिश करता है ना निशा का तो।
हाँ, लेकिन आएगा तो फिर शाम को थोड़ा लेट छोड़ने का,
हाँ,
हाँ वो तो है।
वही अच्छा है। ये आपका घर है? नहीं?
नहीं नहीं नहीं, ऐसे पानी सानी बाथरूम में पानी थापने के लिए दिया है,
अच्छा, मैं सोचा अगर आपका घर होगा तो वहाँ से चाय पिएगा। <laughs>
पानी नहीं है बोल के ना वो थापने दे। <laughs> नहीं मीन्स बाथरूम में टॉयलेट में ना
अच्छा, पानी नहीं आ रहा अभी?
Toilet there is, you have to go this
हाँ,
emergency होने से थोड़ा
that side.
अच्छा, हम टॉयलेट जाने के लिए इधर है क्या?
पानी थाप के
There is one.
<laughs>
अभी नहीं जाने का?
No, no, दिखा देते हैं, दिखा देते हैं ना।
हाँ
हाँ, नहीं तो बाद में कहाँ खोजेगा।
पानी होने दिखा रहा है ना,
സही है. പള്ളിയിൽ ടോയ്ലറ്റൊന്നുമില്ല.
नहीं होने से तो
അപ്പോൾ ഇന്ന് ധ്യാനം ദിവസം മുഴുവൻ ഉണ്ടല്ലോ, അപ്പോൾ ഇന്ന് ടോയ്ലറ്റ് ആവശ്യം വന്നാൽ എവിടെയാണെന്നൊന്ന് കണ്ടിരിക്കാം, അതുകൊണ്ടാണ്.
आई का जाएंगे।
You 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 will not fall, no? You have to go this way.
पता के लिए, के लिए इमरजेंसी के लिए कुछ नहीं।
ओ ठीक है ठीक है ठीक है। हाँ, इमरजेंसी के लिए तो जाना ही पड़ेगा, और क्या करेगा। <laughs> ठीक है ठीक है।
इतना क्वालिटी अच्छा वाला नहीं होने से भी ना उपाय नहीं होता है।
हाँ।
मैं दे मैं नहीं अब तो काम करना है।
हम्म, उपाय नहीं।
हेलो, जय यीशु,
जय जय शिवा को,
जी शिवा को,
जय यीशु। को, कौन है पूछता ना?
जय जय शिवा को,
हाँ, जय यीशु,
जय जय शिवा को।
जी शिवा को।
जय यीशु। हाँ, बाय। ओके।
बस्ती बस्ती जाने से अपना।